അത് ഈ കാര്യത്തിൽ കേന്ദ്ര വ്യോമയാന വകുപ്പും DGCAയും ഇടപെടണമായിരുന്നു, ശക്തിയായിട്ട് ഇടപെടണമായിരുന്നു. രണ്ടാമത്, ഇവിടെ പലരും പറയുന്നത് കേട്ടു ഈ AIR INDIA EXPRESS നഷ്ടത്തിലാണെന്ന്. AIR INDIA EXPRESS നഷ്ടത്തിലല്ല, ഇത് AIR INDIA EXPRESS തുടങ്ങിയ നാൾ മുതൽ ഇത് ലാഭത്തിലാണ്. ഭീമമായിട്ടുള്ള ചാർജാണ് ഇവർ പലപ്പോഴും മറ്റേ പീക്ക് പീരീഡിൽ ചാർജ് ചെയ്യാറ്. 5000 രൂപയ്ക്കുള്ള ട്രിവാൻഡ്രം തിരുവനന്തപുരത്ത് നിന്ന് ഗൾഫ് മേഖലയിലേക്ക് 5000 രൂപയ്ക്കുള്ള ഫെയർ ഉള്ളപ്പോൾ ഇവർ പീക്ക് സീസണിൽ 50,000 രൂപ വരെ ചാർജ് ചെയ്തിട്ടുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എയർ ഇന്ത്യയാണ് നഷ്ടത്തിൽ. ഇവിടെയൊക്കെ പലർക്കും എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. ഭീമമായിട്ട് നഷ്ടത്തിലുണ്ടായിരുന്നത് എയർ ഇന്ത്യയാണ്. AIR INDIA EXPRESS ഇന്ന് വരെ നഷ്ടത്തിലായിട്ടില്ല. ഇത് ലാഭത്തിലോടുന്ന ഒരു കമ്പനിയാണ്. നമ്മൾ രണ്ടും രണ്ട് കമ്പനിയാണ്. അത് പലർക്കും അറിയില്ല. ഇവിടെ നമ്മൾ പലരും ഇതിൽ സംസാരിച്ച പലരും കുരുടനാനെ കണ്ട പോലെയാണ് സംസാരിക്കുന്നത്. ഇത് AIR INDIA EXPRESS എന്ന് പറയുന്നത് ലാഭത്തിലോടുന്ന, വളരെ പ്രോഫിറ്റബിൾ ആയിട്ട് ഓടുന്ന ഒരു വിമാന കമ്പനിയാണ്. പക്ഷെ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഇതിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് പറ്റിയ വീഴ്ചയാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചത്. ഇവിടെ സമരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? നമ്മൾ എത്ര സമരം കേരളത്തിൽ സമരങ്ങളുടെ കണ്ടിട്ടില്ലേ? എന്തെല്ലാം സമരങ്ങൾ, എത്ര ക്രൂരമായിട്ടുള്ള സമരങ്ങൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. ഈ വിമാനത്തിൽ ഇതാ ഇപ്പം വിമാനയാത്രക്കാരെ ഒരു ചെറിയ സെക്ടർ ആളുകളെയാണ് ബാധിക്കുന്നതെങ്കിലും അവർ വളരെ ഫോറിൻ എക്സ്ചേഞ്ച് നേടിത്തരുന്ന ക്രൂഷ്യലായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ശക്തിയായിട്ട് പ്രതികരിക്കണേ. സമരങ്ങൾ ഇവിടെ കേരളത്തിൽ സമരങ്ങൾ, മിന്നൽ സമരങ്ങൾ കണ്ടമാനം നടന്നിട്ടുണ്ട്, ക്രൂരമായിട്ടുള്ള സമരം നടന്നിട്ടുണ്ട്. അതുപോലെ ആ ഗണത്തിൽപ്പെടുന്നതല്ല ഈ സമരം. ഈ സമരം ഈ സാധാരണക്കാരനായ പാവപ്പെട്ടവര് വിദേശത്ത് പോയി ജോലി ചെയ്ത് വിദേശ പണം ഇന്ത്യയിലേക്ക് അയക്കുന്നതിലാണ്. പക്ഷേ ഈ എലക്ഷൻ കാലത്ത് എനിക്ക് പറയാനുള്ളത്, ഏത് ട്രേഡ് യൂണിയൻ സംഘടനയായാലും ഈ ഭാരതത്തിൽ ഒരു എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്ര ലൈറ്റ്നിങ് ആയിട്ട് ഒരു സമരം നടത്തുകയും ആളുകളെ, ആയിരക്കണക്കിന് ആളുകളെ പെരുവഴിയിലാക്കുകയും ചെയ്തത് ക്രൂരമായി പോയി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ കേന്ദ്ര സർക്കാരും ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തര ഇടപെടല്, കേന്ദ്ര വ്യോമയാന മന്ത്രിയുടെ അടിയന്തര ഇടപെടല്, DGCAയുടെ അടിയന്തര ഇടപെടല്, ഈ ടാറ്റ കാണിച്ച അനാസ്ഥ, ടാറ്റയുടെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചകൾ പരിശോധിക്കണമെന്നാണ് ഞാൻ പറയുന്നുള്ളൂ. ഞാൻ മറ്റൊന്നും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല.